അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ക്രിസ്മസ് കാലമല്ലേ. അപ്പോൾ നമുക്ക് ക്രിസ്മസ് കരോളൊക്കെ കാണാതെ എന്തോന്ന് ആഘോഷമാണ്. അപ്പോൾ നമ്മുടെ കൊച്ചു കുട്ടിപ്പട്ടാളത്തിൻ്റെ ക്രിസ്മസ് കരോൾ മുതൽ നമ്മുടെ തൊട്ടടുത്തുള്ള ഇടവകയിലെ ക്രിസ്മസ് കരോളും ഒക്കെ നമുക്കൊന്ന് കാണാം. പിന്നെ അവർ ചങ്ങനാശ്ശേരി പോയി ശാലുക്കുട്ടനെ വിളിച്ചോണ്ട് വരാൻ പോയി.
കുഞ്ഞുങ്ങളെന്തേ
ആ
ഉമ്മ കുഞ്ഞു വന്നേച്ച് വരാന്ന് പറഞ്ഞ.
ആണോ?
ഞാൻ ഞാൻ വിചാരിച്ചേ സിഗരറ്റൊക്കെ കയറി അവിടെ വായിച്ചിട്ട്
ആ
അവരെ വരാൻ സമയമായില്ല.
ചേട്ടനും അനിയനും, ചേട്ടത്തിയുടെ അനിയത്തിയുടെ ഏറ്റവും ഇളയ ഇവിടെ ഭർത്താവാണ് കേട്ടോ, ഞങ്ങളുടെ അച്ചിലു മോന്.
ഇപ്പം വിളിച്ചതേ ഉള്ളൂ, ചങ്ങനാശ്ശേരി
വാ ചക്കരെ കേറ്.
അതെ, ചങ്ങനാശ്ശേരി ഇറങ്ങിയതേ ഉള്ളെന്ന് പറഞ്ഞ് അപ്പൊ വരാൻ സമയമായില്ല.
എന്താ ചക്കരെ? ഓ
ആരാണെന്ന് എനിക്ക് അവിടെ നിന്ന് നോക്കിയിട്ട് എനിക്ക് ശ്രദ്ധ അത് ഞാൻ ഇറങ്ങി വരാഞ്ഞത്.
വാ കേറി വാ.
അങ്ങ് പോയി പോയേച്ച് മച്ചായെ കണ്ടപ്പോഴത്തേക്കിന് അല്ല പോയേച്ചേ ഉമ്മായി കണ്ട് സമാധാനത്തിൽ വരാന്നും പറഞ്ഞു.
ആ കണ്ടോടി സുഗുണ, സുഗുണനെ പിടികൂടുന്നുണ്ട്, കേറി വാ.
എന്താന്ന് വെച്ചാ ഉമ്മ വന്നില്ല, ഉമ്മാക്ക് കിടക്കുന്നു.
വാ മോളെ, വാ വാ മോനെ.
ആ
അപ്പുറത്ത് കല്യാണ വീട്ടിൽ വരെ കയറിയപ്പോ എന്നോട് പറഞ്ഞു, മക്കളെ ശാലു വന്നിട്ടേ ഇങ്ങോട്ട് വരാമെന്നും പറഞ്ഞ.
ആ ആ വരാമെന്നും പറഞ്ഞ. വാ കേറി വാ, ഞാൻ ചായ ഇടട്ടെ.
വന്നില്ല.
വാ
എന്താ നോക്കിയെന്നാ എനിക്കറിയത്തില്ല.
അച്ചിലു മോനെ. ഒരാഴ്ച ശാലു മാറി നിന്നപ്പോ തന്നെ എല്ലാവർക്കും കാണാൻ കൊതിയായി.
കള്ളക്കർമാണി, എന്തുണ്ട് വിശേഷങ്ങള്?
അറ ഫോണടിക്കുന്നത് ആണോ?
എങ്ങനെയുണ്ട് ചങ്ങനാശ്ശേരിയില്? എങ്ങനെയുണ്ട് ചങ്ങനാശ്ശേരിയൊക്കെ? എങ്ങനെയുണ്ട്? ഏ
വേണ്ട, എന്റെ ചിയാപ്പ് വന്നു. അയ്യോ, ഒരാഴ്ചയായി എന്റെ പൊന്നിനെ കണ്ടിട്ട്. എങ്ങനെ ഉണ്ടായിരുന്നു അവിടെ? വഴക്കിടല്ലേ പൊന്നാരകളെ.
കൂട്ടുകാരോടുള്ള ചോദ്യം എന്ന് പോകുന്നു.
ഞങ്ങളുടെ അച്ചിലു മോന്.
തീരുമാനിച്ചില്ല, പോണം കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞിട്ട്.
ഉം.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് ചങ്ങനാശ്ശേരി?
ശാലുക്കുട്ടോ
എനിക്ക് വരുന്നു.
എങ്ങനെയുണ്ട് ചങ്ങനാശ്ശേരി?
ഇത് വേറെയാ
അത് മോന്റെ അല്ലേ, ഇവിടെ വേറെ ഉണ്ട്.
നിന്റെ പൊന്നെ, എന്തുവാടി പൊന്നെ?
ചാർജ്
മോൻ്റെത് വേറെ കാണും.
മോനെ ഇത് രണ്ടെണ്ണം ഇവിടെ മേടിച്ചു വെച്ചതാടാ.
മോനുണ്ടോ വേറെ? വേറെ ഉണ്ടോ?
ഉണ്ട്, കരയാൻ കരയണ്ട.
ഉണ്ടോ?
അയ്യോ, അങ്ങനെ ഉണ്ടെങ്കിൽ ഞാനത് മേടിച്ചു തരും.
കരയണ്ട, ഉണ്ട്.
എന്തുണ്ട്? ഇതിന്റെ ഇടയ്ക്ക് ഇതിന്റെ ഇടയ്ക്ക് ദിവസം അവിടെ വെച്ച് കണ്ടായിരുന്നല്ലേ? സൗദി വെച്ച് മൊബൈലിൽ ഇതുപോലെ കൊക്ക് വിളിച്ചോണ്ടിരിക്കുമ്പോഴത്തേക്ക് ഞാൻ വന്നേരം ഞാൻ ഒരാഴ്ച വന്നിട്ട്
പെട്ടി എടുക്കണോ? ശാലുവിന്റെ പെട്ടി.
എന്നാ
കൊടുക്കാത്താ
മോനെ ഉമ്മി കണ്ടില്ലെന്ന് പറഞ്ഞു ഞാന്.
എന്നാ
എന്നാ പറയാ,
വേറെ കൊടുത്തു.
നീ എവിടെയാ കൊണ്ടുവച്ചിരിക്കണേന്ന് എനിക്കറിയില്ല.
ഞങ്ങള് ഞങ്ങള് കാണാം. ഇപ്പൊ
ഞാനിവിടൊക്കെ നോക്കി കണ്ടില്ല.
മോനെ
എന്താ എന്തുവാടി പൊന്നാത്?
രണ്ടു മണിക്കൂറായിട്ട് ഇവിടെ ഇരിക്കുവായിരുന്നു.
ഹായ് മദറേ, ചങ്ങനാശ്ശേരി പോയേക്കുവായിരുന്നു, അതാ
നിങ്ങൾ വരാൻ വേണ്ടി കാത്തിരിക്കുവായിരുന്നു.
സുലുക്കുട്ടെന്തോ വണ്ടി അപ്പുറത്ത് കയറ്റി ഇടാൻ പോയി.
നിങ്ങൾ വരാൻ വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുവായിരുന്നു.
എടാ, നീ അവനോട് വഴക്കിടാടാ.
ആ.
മോനെ വണ്ടി ഇറക്കണോ മോനെ?
എനിക്ക് ഇച്ചിരൂടെ വണ്ണം വെച്ച പോലെ തോന്നുന്നു. ഇവള് പറഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം എടുത്തതിനെക്കാട്ടും വണ്ണം കുറഞ്ഞെന്ന്.
വണ്ടി ഇറക്കി തരട്ടെ, വണ്ടി ഇറക്കി തരട്ടെ.
എന്റെ മുഖത്തെല്ലാം ശാലുവിന്റെ പഴയ സൗന്ദര്യം എല്ലാം പോയി.
ആര് പറയുവാ?
അപ്പച്ചി അയ്യോ രവിനാഥൻ ഞാൻ ചത്തിരിക്കും. ഇവളോട് പറഞ്ഞു ഇവളന്ന് നല്ലതായിരുന്നു. അപ്പൊ അപ്പച്ചി പറഞ്ഞു ഇതാ
അല്ലോ എനിക്ക് വയ്യ.
ഒന്നും പറഞ്ഞില്ല, മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുവായിരുന്നു. അവൾ അന്നേരം അതിൽ നിന്ന് അങ്ങ് മനസ്സിലാക്കിയത്.
ആ ഇവള് ക്ഷീണിച്ച്. അല്ല അപ്പച്ചി പറഞ്ഞു ഇവളെ കിളിച്ചു കിളിച്ച് കണ്ടില്ലേ അപ്പച്ചി, അത് കണ്ടിട്ട് ഇപ്പൊ കണ്ടപ്പോ ഇവള് കോലം കെട്ടെന്ന് പറഞ്ഞു അപ്പച്ചി.
ശകലം പുറകോട്ട് ആ വരയുടെ അവിടെ വരെ അങ്ങോട്ട് ഇറക്കിയിട്ടാ മതി.
നേരത്തെ പറഞ്ഞു ഇവള് നന്നായെന്ന്.
എഴുപത് കിലോ ഉണ്ടായിരുന്നു. കുറയ്ക്കാൻ പെട്ട പാടെനിക്കറിയാം. അല്ലെങ്കിൽ പിന്നെ
എന്നോട് പറയാം ശാലുവിന്റെ പഴയ സൗന്ദര്യം എല്ലാം പോയി, ഇപ്പൊ കോലം കെട്ടുന്നു.
ഇല്ലെങ്കിൽ വേണ്ട, ആ കടയുടെ അപ്പുറത്തോട്ട് ഇട്ടാ മതി.
ഞാൻ ഇരിക്കുക വരണ്ടായിരുന്നു. പാർവതിയെ കണ്ടുകൂടി.
വല്ലാതെ
ഇത് പോടാ മോനെ മാറ്.
വേണ്ട വേണ്ട.
പൊന്നാച്ചി പൊന്നാച്ചി
കുഞ്ഞുമണി ടോപ്പ് അല്ലേ?
ഞാനിപ്പോ എടുത്തോണ്ട് കാണിച്ച എനിക്ക് ഇത്തരം എംബ്രോയിഡറിയുടെ തയ്ച്ചത്.
ആണോ? ഇതാ നല്ലത്. പലാസോ ആകുമ്പോ ഒന്നുകൂടെ വണ്ണം കൊള്ളാം.
കൊള്ളാവടാ, നല്ല കേട്ടോ.
ഉം, കൊള്ളാം, നല്ല ടോപ്പ്. ഇതാ ഞാൻ പറഞ്ഞേ. ആണോ? ആ കോളർ എടുക്കുന്നു.
നമ്മുടെ ശാലുക്കുട്ടനെ രാവിലെ വിളിക്കാൻ പോയതാണ് സുലുവും റുക്കുവും കൂടി. അവർ ശാലുവിൻ്റെ അനുജൻ്റെ വൈഫിൻ്റെ വീട്ടിലൊക്കെ പോയിട്ട് താമസിച്ചാണ് വന്നത്. അപ്പോൾ സുബി എൻ്റെ അനിയത്തിയും ഹസ്ബൻഡും ഒക്കെ വീട്ടിലേക്ക് വന്ന് കുറച്ച് സമയം കഴിഞ്ഞപ്പോഴാണ് ഇവർ വന്ന്. അവർ പോകാൻ ഇറങ്ങിയതാണ്. പക്ഷേ ശാലു മോള് വന്ന് കണ്ടിട്ട് പോകാൻ വേണ്ടിയിട്ട് കാത്തു നിന്നതാണ്. കാണിച്ചേ എന്ത് മതി, എന്ത് പൊട്ടിച്ച് അമ്മ കാണട്ടെ.
നോക്കുകയും ചെയ്തു. അത് ഞാൻ പറയുമോ എൻ്റെ ആങ്ങളയ്ക്ക് ദാരിദ്ര്യമായിരുന്നു ഞാൻ പറയുമോ മച്ചാ?
ഇല്ല, പറയത്തുമില്ല.
ഇപ്പം പിറ്റേന്ന്
അവൻ അതൊന്നും ഉദ്ദേശിച്ച് പറയുന്നില്ല. എന്താ എടാ ഇതുപോലത്തെ സഹോദരങ്ങളുണ്ടെങ്കിൽ
അങ്ങോട്ടെറി.
ശാലു പൊട്ടിയില്ല, അപ്പ പൊട്ടിയില്ല, മോന്റെ കൈ അവൻ എന്ത് പറ്റി?
നല്ല എന്ന് സാധാരണ എല്ലാരും പറയും.
മാറിക്കാച്ചി. ശാലു അപ്പയുടെ കൈ കൊണ്ട് തരാം. മാറാച്ചി മാറാൻ.
അത് നീ പെട്ടി എടുത്തോടി.
ഇല്ല, ഇത്
ഓ നീ
എറി എറി എറിയടാ.
സിയമോളെ കൊതുകായിരിക്കും പൊന്നെ അവിടെ കൊതുക്.
എടാ കുഞ്ഞ് പൊട്ടിക്കെട്ടെന്ന്. ഞാൻ പറഞ്ഞടാ എനിക്ക് ഇന്നും ഇന്നലെയല്ലേടാ കൊടുത്തേക്ക് വഴി കൊടുത്തേച്ചാ
ആച്ചി ഓ ആച്ചി വഴക്കുണ്ടാക്കല്ല ആച്ചി.
അത്രയും പറയാൻ വന്നപ്പോ
ആ സാരല്ല, എന്റെ പൊന്നു പൊട്ടിക്കാം. അപ്പൊ വേറെ തരാം. എന്റെ മോന്റെ ഒരെണ്ണം കൂടെ ഉണ്ട് അപ്പയുടെ.
അയ്യോ പൊട്ടിയില്ല. കൊടുത്തേ എന്റെ പൊന്നു മോനല്ലേ.
ഞങ്ങള്
പോവാണോ നീ? ആ ഇറങ്ങി വണ്ടി തൊണ്ട് അങ്ങോട്ട് നീക്കി.
ഹലോ
വണ്ടി
പൊട്ടിയില്ല.
നല്ല യെസ്.
പോണ്ടേ?
യെസ്. അയ്യോ, അങ്ങനത്തെ നല്ലതാന്ന് പറയാൻ.
നാളെ ഞാൻ നാട്ടിൽ നിന്ന് വാങ്ങിച്ചു.
ആ കൊള്ളാം, ആ കൊള്ളാം.
ഇഷ്ടപ്പെട്ടു എനിക്ക് ഏതാണ്ടല്ല.
ആണല്ലേ?
എറി എറി എറി. പൊട്ടിയില്ല.
ഉമ്മച്ചി എന്താ പറഞ്ഞു?
സുലു എന്ത് ചെയ്യാ? ഗേറ്റ് അടച്ചില്ലേ?
ഗേറ്റ് അടച്ചേച്ച് വരാൻ പറ അവൻ.
എറി.
മോളെ മോളെ ഗേറ്റ് തുറന്നു കിടക്ക, ഇവൻ റോഡിലോട്ട് പോകരുത് കുഞ്ഞപ്പൻ. അയ്യോ അസിലമേ അസിലമേ
കൊച്ചിനെ പിടിച്ചോണേ. ഞാനും ചെറുക്കനെ.
പൊട്ടിയില്ല.
മുടിയൊക്കെ ഒറ്റ വെട്ടിക്കളഞ്ഞ്.
നമുക്ക് പിന്നെ യാത്ര ചെയ്യുന്നൊരു വിഷയമില്ല.
ഒരു വലിയ ഹെൽത്തി മാൻ.
കൊച്ചാട്ടു, അയ്യോ കൊച്ചായിട്ട് അവിടെ വലിയ കമ്പനിയാ ഇവൻ കേട്ടോ. കൊച്ചാട ഓഫീസ്, അസ്ലമിന്റെ ഓഫീസും സുലുവിന്റെ ഓഫീസ്, സുലു താമസിക്കുന്നൊക്കെ അടുത്തടുത്താ. അപ്പൊ വല്ലപ്പോഴും വരുമല്ലോ, എപ്പോഴും കാണുമല്ലോ. ഇവന് പിള്ളേർക്ക് ഭയങ്കര കാര്യമാ. അയ്യോ ചിരിക്കുന്ന കേട്ടോ.
ചുമ്മാ എന്നാ ആട്ടത്തില്ല, എന്നാ ആട്ടത്തില്ല, ചുമ്മാ ആട്ടം.
മോനെ സൗണ്ട് കുറച്ച് വെക്ക് ആച്ചി.
ഇറങ്ങേണ്ട അവർ രണ്ടുപേരും കൂടെ ഇരുന്നോളൂ.
ഒരു പെണ്ണ് എന്നെ എൻ്റെ ഒരു സബ്സ്ക്രൈബർ വിളിച്ചു കേട്ടോ, ബുറൈദായിലെ കാര്യം. എന്നിട്ട് നീ വിളി, നിന്നെ ആറാം ക്ലാസ് വരെ അവരുടെ മോൻ എവിടാ പഠിച്ചത്? എന്തുവാ
രണ്ടെണ്ണത്തിന് ഇപ്പൊ ഇച്ചിരി നേരത്തെ ഒരു അഞ്ചു മിനിറ്റ് നേരത്തെ ഇറങ്ങിയാൽ മതിയായിരുന്നു.
ഞങ്ങൾ നിങ്ങൾ രണ്ടു മണിക്കൂർ മുമ്പ് എന്തിനാ വന്നേ? ഇനിയിപ്പോ ഉള്ള തൊട്ടുള്ള രണ്ടു മണിക്കൂർ കൂട്ട്.
അല്ല,
എവിടെ രണ്ടു മണിക്കൂറൊന്നും ആയില്ല.
ഇവര് ഇവളും ഇവളും ശാലുവും ഭയങ്കര റുക്കമ്മയും അവര് മൂന്നെണ്ണം ഭയങ്കര കൂട്ട കേട്ടോ.
ആര് പറഞ്ഞു? രണ്ട് രണ്ട് മണിക്കൂർ കഴിഞ്ഞു.
ഞങ്ങള് കുഞ്ഞുമ്മയാണെങ്കിലേ കേറി നിക്ക്, സ്റ്റേജിലോട്ട് കേറി പറയട്ടെ.
കുഞ്ഞുമ്മ എടിപൊടി എടിപൊടി ബന്ധമാ.
ഞങ്ങളെ കുഞ്ഞിലെ കുഞ്ഞുമ്മയാണെങ്കിലേ ഞങ്ങള് കുഞ്ഞിലെ കളിക്കുമായിരുന്നു, അച്ഛനും അമ്മയും കുഞ്ഞും.
ഒന്നിച്ചാ കരിക്കൂട്ടാനും കളിക്കുന്നത്. ഇത് അമ്മ, ഇത് അച്ഛൻ,
ഞാൻ അല്ല, ഞാൻ അച്ഛൻ, ഞാൻ അച്ഛൻ, ചിന്നു അമ്മ, ഇവള് കുഞ്ഞ്.
അച്ഛനും കുഞ്ഞു കളിക്കും.
ഞങ്ങളുടെ കുഞ്ഞ് മന്ദബുദ്ധി കുഞ്ഞായിരുന്നു.
ഇവന്മാരുടെ മുമ്പ് എനിക്ക് മന്ദബുദ്ധിയാകാതെ രക്ഷയില്ല.
കുഞ്ഞുമ്മ ഏതായാലും കളിക്കും. അമ്മേ അമ്മേ എനിക്ക് വിശക്കുന്നു.
അല്ല, അന്നേരം ചോദിക്കുവേ, ആ അമ്മയുടെ മൂക്കിന്
അച്ഛനും
നമ്മുടെ ആ ഇതിന്റെ ഇടയ്ക്ക് പറയട്ടെ, നമ്മുടെ റുക്കമ്മ അങ്ങ് മസ്കറ്റിലായിരുന്നല്ലോ.
എന്താ, അച്ഛൻ കടിച്ചാന്നോ?
ഇവര് രണ്ടുപേരും ഇവള് അതെ
അമ്മ ഇടയ്ക്കൊക്കെ ഇതായിട്ട് വരത്തേ ഉള്ളൂ.
I am playing with that man.
അതെ ലീവിന് വരുമ്പോഴല്ലേ നമ്മുടെ റുക്കമ്മയെ കിട്ടത്തുള്ളൂ. പക്ഷെ ശാലുവും കുഞ്ഞുമ്മായും മോളുവാ, പക്ഷെ അവര് ഭയങ്കര കൂട്ടായിരുന്നു കേട്ടോ.
പിന്നെ അവളും കൂട്ടായി.
അതെ, പിന്നെ ഇവള് വന്നു കഴിഞ്ഞപ്പോ ഇവളും കൂട്ടായി.
നമുക്ക്.
ഇനി നമുക്ക് നമ്മുടെ ചുണക്കുട്ടികളുടെ സൂപ്പർ കരോളൊന്ന് കണ്ടാലോ? അടിപൊളിയാണ്. നിങ്ങളിതൊന്ന് കണ്ടോ, കണ്ടില്ലെങ്കിൽ നഷ്ടമാണ് കേട്ടോ. നമ്മുടെ കഴിഞ്ഞ വർഷം വന്ന പിള്ളേർ എല്ലാരും ഉണ്ട്. മക്കളങ്ങോട്ട് ഇറങ്ങിക്കോടാ, ആച്ചി അങ്ങ് ഇറങ്ങിക്കോടാ. കുട്ടിപ്പട്ടാളങ്ങളെല്ലാം ഉണ്ട്. ഓക്കെ, തുടങ്ങിക്കോ.
അച്ചായൻ തകർത്ത്. പിന്നെ അവനെ പൈസ കൊടു പപ്പ, കൊടുക്കും പപ്പ.
കേക്ക് തരണ്ടി.
ഉമ്മച്ച അങ്ങ് അനിയത്തിയുടെ എടുക്കല്ലേ. അയ്യോ, ഇതാരാ ഇത് ഇപ്പഴാ ശ്രദ്ധിച്ചത്? ഞങ്ങൾ ഇവര് വന്നതാടാ, ഞങ്ങൾ അതിനു മുമ്പേ വന്നു. ആ ഇല്ല, ആരുമില്ല, പൂട്ടിയിട്ടിരിക്കല്ലേ.
സന്തോഷിന്റെ ഭാര്യയാണേ, സാറിന്റെ.
ആണല്ലേ? ഓക്കെ ഓക്കെ, സന്തോഷം.
അറിയാവോ?
പിന്നെ അറിയാം, ഇല്ലായിരുന്നല്ലേ?
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇല്ലായിരുന്നു.
എല്ലാരും യൂട്യൂബിൽ വരും കേട്ടോ. അച്ചായോ, അച്ചായൻ തകർത്ത്. ആ സന്തോഷം, പോയിട്ട് പോവാം. ഓണവും ക്രിസ്മസും പെരുന്നാളും ശിവരാത്രിയും ദീപാവലിയും എല്ലാം ഒന്നിച്ചാഘോഷിക്കുന്ന നല്ലൊരു ഏരിയയാണ് ഞങ്ങൾ താമസിക്കുന്നത് കേട്ടോ. ഇപ്പം എല്ലാവരുടെ മനസ്സിലും വർഗീയതയുടെ മതിലുകൾ കെട്ടി വേർതിരിച്ചിരിക്കുകയല്ലേ. അങ്ങനെ ഇല്ലാത്ത ഒരു കാലത്ത് ഇന്നും ഞങ്ങൾ ജീവിക്കുന്നു. മതിലുകളില്ല, വേലികളില്ല, പിന്നെന്താ പറയുന്നത്, വർഗീയതയുടെ മതിലുകളോ അല്ലെങ്കിൽ വിഷങ്ങളോ നിറയാത്ത നന്മ നിറഞ്ഞ ഒരുപിടി ആളുകളുടെ ഇടയ്ക്കാണ് ഞങ്ങളുടെ ജീവിതം. ഇന്നും അങ്ങനെ തന്നെയാണ്. എല്ലാ നാനാജാതി മതസ്ഥർക്കും നമ്മളെ അതുപോലെ കരുണ, ഞങ്ങളെല്ലാവരുമായിട്ട് ഒത്തുപോകുന്നു. അവർ അവരുടെ സംസ്കാരങ്ങളും നമ്മുടേത് ഒന്നാണ്, നമ്മളെല്ലാം ഒന്നാണ്. നമ്മൾ പല വിധത്തിൽ അള്ളാഹുവെന്നും യേശുവെന്നും ദൈവമെന്നും അല്ലേ പിന്നെ പല പേരുകളിൽ ദൈവത്തിൻ്റെ നാമങ്ങൾ പറയുന്നുവെങ്കിലും നമ്മൾ മനുഷ്യരെല്ലാം ഒന്നാണ്. മതിലുകളില്ലാത്ത, വേലികൾ കെട്ടാത്ത, വർഗീയതയുടെ വിഷം നിറയാത്ത ഒരു കാലം ഇനി ഒരിക്കലും ഉണ്ടാകില്ല. പെരുന്നാളും പെരുന്നാളിന് നമ്മളുടെ വീട്ടിലാണ് ക്രിസ്ത്യൻസും ഹിന്ദു സഹോദരങ്ങളും നമ്മുടെ വീട്ടിൽ. അവരുടെ പെരുന്നാൾ, അതുപോലെ തന്നെ അവരുടെ ക്രിസ്മസിനും അവരുടെ ഓണത്തിനും അത്രയും ദിവസവും നമ്മൾ അവരുടെ വീട്ടിലെ ഫുഡ് കഴിക്കും. അങ്ങനത്തെ ഒരു കാലം എത്ര നല്ല മനോഹര കാലമായിരുന്നു. ഇനി ഒരിക്കലും വരില്ലത്. നമ്മുടെ സൂപ്പർ സ്റ്റാറുകൾ അങ്ങോട്ട് പോയതിന് തൊട്ട് പുറകെ കുട്ടു കൊച്ചു കുട്ടികൾ, ഞങ്ങളും ചെറുപ്പത്തിൽ ഇതുപോലെയൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ തൊട്ട അയൽവക്കത്തുള്ള കുട്ടികളെല്ലായിട്ടും അന്ന് പാട്ടയാണ്. പാട്ട കൊണ്ട് ഒരാൾ കൊട്ടും, ഒരാളിങ്ങനെ മുഖം മൂടി വെച്ചിട്ട് തുള്ളും. എന്തൊക്കെ ചെയ്തിട്ടുണ്ട് നമ്മളും ചെറുപ്പത്തിൽ. ക്രിസ്മസ് ആയാൽ ഇങ്ങനെ കരോള് സംഘമായിട്ട് ഇറങ്ങുകയും അതുപോലെ തന്നെ ഓണത്തിന് പുലികളിയുണ്ട്. നമ്മൾ അയൽവക്കത്തെ കുട്ടികളെല്ലാവരും ചേർന്നിട്ട് അടിപൊളി സായിപ്പും പുലിയും സായിപ്പുമായിട്ടുള്ള ഒരു ഇതുണ്ട്. അങ്ങനെയൊക്കെ നമ്മളും ചെറുപ്പം, നമ്മുടെ കുട്ടിക്കാലമാണ് ഇതൊക്കെ കാണുമ്പോൾ ഓർമ്മ വരുന്നത്. ഇനി ഇങ്ങനെയുള്ള കാലങ്ങളൊന്നും ഇനി ഒരിക്കലും ഉണ്ടാകില്ല അല്ലേ? അതൊരു വല്ലാത്ത സങ്കടമാണ്. ദേ കൊട്ടിന് കൊട്ടല്ല വേണ്ട, നല്ലായിട്ട് ഇച്ചിരി ഉച്ചത്തി പാടണം. ചോറൊക്കെ ഉച്ചയ്ക്ക് ചോറൊക്കെ കഴിച്ചില്ലേ? അപ്പൊ ഇച്ചിരി ഉഷാറോടുകൂടി പാടണ്ടേ? എന്തേ മുഖം കാണിച്ചേ? ഐ, പേരെന്താ? ആദിഷ്. ഐശോടാ. ഇയാളുടെ പേരെന്താ? അഭിഷേക്. അദ്ദേഹത്തിന്റെയോ? ആകാശ്. ഇതോ?
അഭയ് കൃഷ്ണ.
ഏ അഭയ്.
അഭയ്.
എല്ലാം ഏ ഏ അക്ഷരത്തിൽ തുടങ്ങി. അഭയ് കൃഷ്ണ. നമ്മൾ ഇന്ത്യക്കാരാണ്, നമ്മൾ ഒന്നാണ്. അപ്പോൾ ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യനും കൈകോർത്ത് പിടിച്ച് ഏകോദര സഹോദരങ്ങളെ പോലെ കഴിഞ്ഞ നല്ലൊരു കാലം നമുക്ക് നമ്മുടെ പുറകിലുണ്ട്. പക്ഷെ ഇന്ന് വർഗീയതയും എന്താ പറയുന്ന ഒറ്റപ്പെടുത്തലും ഒരുപാട് വിദ്വേഷവും വെച്ച് പുലർത്തുന്ന ഈ സമൂഹത്തിൽ നമുക്ക് നല്ലൊരു നാളേക്കായി പ്രാർത്ഥിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.